പാലക്കാട്ട് നഗരസഭാ യോഗത്തിനിടെ പ്രതിപക്ഷ പ്രതിഷേധം. കൗൺസിൽ യോഗത്തിൽ കയറി യുവമോർച്ചക്കാർ മർദ്ദിച്ചതിൽ നടപടി ആവശ്യപ്പെട്ടാണ് പ്രതിഷേധം. ഹെഡ്ഗേവാർ വിവാദത്തിൽ പുറത്തുനിന്നെത്തിയ യുവമോർച്ച പ്രവർത്തകർ സി പി എം കൗൺസിലർമാരെ ആക്രമിച്ചെന്നാണ് ആരോപണം. സാജിദ് അജ്മൽ വിശദാംശങ്ങൾ നൽകും. സാജിദ്, എന്താണ് അവിടെ സംഭവിക്കുന്നത്? സി പി എമ്മിന്റെ പരാതി എന്താണ്?
ആ, സൈഫുദ്ദീൻ, ഹെഡ്ഗേവാർ വിവാദ സമയത്ത് വലിയ സംഘർഷമാണ് നഗരസഭയ്ക്കകത്ത് നടന്നിരുന്നത്. ഇതിൽ ചില യുവമോർച്ച പ്രവർത്തകർ ആ, ഈ ഏ, കൗൺസിൽ ഹാളിൽ ആ, കയറുകയും സി പി എം കൗൺസിലറായ ആ, സലീനയെ മർദ്ദിച്ചു എന്നുള്ളതാണ് ഏ, പരാതി. ഇത് പോലീസിൽ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ യുവമോർച്ച പ്രവർത്തകർക്കെതിരെ ഈ നഗരസഭ ഭരിക്കുന്ന ബി ജെ പി ഒരു നടപടിയും സ്വീകരിക്കുകയോ നഗരസഭ പോലീസിൽ പരാതി നൽകുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ നഗരസഭ ആ, ഭരണ സമിതിയാണ് ആ, ഈ യുവമോർച്ച പ്രവർത്തകരെയും ഗുണ്ടകളെയും കൊണ്ടുവന്നത് എന്നാണ് സി പി എമ്മും അതോടൊപ്പം തന്നെ കോൺഗ്രസും അടക്കമുള്ള പ്രതിപക്ഷം ആ, ഈ വാദിച്ചത്. ഇതിന്റെ പേരിൽ ആ, ഏറെ നേരം ആ, തർക്കം തുടർന്നു. പിന്നീട് അല്പസമയം ഈ കൗൺസിൽ യോഗം നിർത്തിവെച്ചു. വീണ്ടും പുനരാരംഭിച്ചെങ്കിലും ഈ പ്രതിപക്ഷ ആ, പ്രതിപക്ഷ പ്രതിഷേധം കണക്കിലെടുത്ത് ഈ കൗൺസിൽ യോഗം ആ, വളരെ പെട്ടെന്ന് അവസാനിപ്പിക്കുകയായിരുന്നു.